നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ അമ്മ മക്കളെ കൊല്ലുന്ന, ശ്വാസം മുട്ടിച്ചടക്കം വളരെ കുഞ്ഞു കുട്ടികളെ കൊല്ലുന്ന വാർത്തകൾ നമ്മൾ കേൾക്കുകയാണ്. ഞെട്ടലോടുകൂടി അല്ലാതെ നമുക്ക് ആ വാർത്തകളൊന്നും തന്നെ കേൾക്കാനും സാധിക്കുകയില്ല. ഇപ്പോഴും സമാനമായ ഒരു രീതിയിലുള്ള വാർത്ത പുറത്തു വരികയാണ്. കാസർഗോഡ് ചീമേനിയിൽ ചേമ്പ്രക്കാനത്ത് അമ്മയെയും രണ്ട് മക്കളെയും വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ നടുക്കം മാറാതെ പ്രദേശവാസികൾ. പഞ്ചായത്ത് ക്ലർക്കായ സഞ്ജനയുടെയും മക്കളായ ഗൗതം എന്ന 8 വയസ്സുകാരൻ, തേജസ് എന്ന 4 വയസ്സുകാരന്റെ മരണം കഴിഞ്ഞ ദിവസം ഉച്ചയോടുകൂടിയാണ് പുറം ലോകം അറിഞ്ഞത്. രാവിലെ വരെ കണ്ട സഞ്ജനയുടെ മക്കളുടെ മരണമറിഞ്ഞ ഞെട്ടൽ മാറിയിട്ടില്ല ഇതുവരെയും അയൽവാസികൾക്കും നാട്ടുകാർക്കും. സഞ്ജന ഓഫീസിൽ ജോലിക്കെത്താത്തതിനെ തുടർന്ന് സഹപ്രവർത്തകർ ഇവരെ ഫോണിൽ ബന്ധപ്പെട്ടിരുന്നു. എന്നാൽ ഫോൺ എടുത്തില്ല എന്ന് സഹപ്രവർത്തകർ പറയുന്നു. ഇവരും ഞെട്ടലോടുകൂടിയാണ് സഞ്ജനയുടെ മക്കളുടെ മരണവിവരം അറിയുന്നത്. ചീമേനി ചേമ്പ്രക്കാനം സ്വദേശി രഞ്ജിത്തിന്റെ ഭാര്യ സഞ്ജന, മക്കളായ 8 വയസ്സുകാരൻ ഗൗതം, 4 വയസ്സുകാരൻ തേജസ് എന്നിവരെ കഴുത്ത് നെരിച്ചു കൊന്ന ശേഷം അമ്മ ആത്മഹത്യ ചെയ്തതായാണ് പോലീസിന്റെ നിഗമനം. പ്രഭാത ഭക്ഷണം കഴിച്ച ശേഷം കുട്ടികളുമായി വീടിന്റെ മുകൾ നിലയിലെത്തിയ സഞ്ജന ജീവനൊടുക്കുകയായിരുന്നു എന്നാണ് റിപ്പോർട്ട്. പുരയിടത്തിൽ പണിയെടുക്കുകയായിരുന്ന ഭർത്തൃപിതാവ് ശിവശങ്കരൻ തിരികെ വീട്ടിലെത്തിയപ്പോൾ മരുമക്കളെയും പേരക്കുട്ടികളെയും കണ്ടില്ല. ഇവരെ അന്വേഷിച്ച് മുകൾ നിലയിലെത്തിയപ്പോഴാണ് സഞ്ജനയെയും മക്കളെയും മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കുട്ടികളുടെ രണ്ടുപേരുടെയും മൃതദേഹം കിടപ്പുമുറിയിൽ നിന്നാണ് കണ്ടെത്തിയത്. കുട്ടികളെ നിലത്തു വിരിച്ച കിടക്കയിൽ കഴുത്തുഞെരിച്ച് കൊലപ്പെടുത്തിയ നിലയിലും സഞ്ജനയുടെ മൃതദേഹം തൊട്ടടുത്ത് തൂങ്ങി മരിച്ച നിലയിലുമാണ് കണ്ടെത്തിയത്. വീടിന്റെ മുകൾ നിലയിലെ മേൽക്കൂരയിൽ ഷാളിൽ കെട്ടിത്തൂങ്ങിയ നിലയിലായിരുന്നു സഞ്ജനയുടെ മൃതദേഹം. കയ്യിൽ നിന്നും ചോര വാർന്നു പോകുന്ന നിലയിലായിരുന്നു. കുടുംബ പ്രശ്നത്തെ തുടർന്ന് മക്കളെ കൊന്ന് സഞ്ജന ആത്മഹത്യ ചെയ്തു എന്നാണ് പോലീസിന്റെ പ്രാഥമിക വിവരം. പെരിങ്ങോം പഞ്ചായത്തിലെ UD ക്ലർക്കാണ് മരിച്ച സഞ്ജന. പോയംകോട് KSEB ഓഫീസിലെ എഞ്ചിനീയറാണ് ഭർത്താവ് രഞ്ജിത്ത്. വിവരമറിഞ്ഞ് ചീമേനി പോലീസ് സ്ഥലത്തെത്തി ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി. സഞ്ജനയുടെ ഡയറിക്കുറിപ്പുകൾ പോലീസ് പരിശോധിക്കുന്നുണ്ട്. പക്ഷേ ആത്മഹത്യാ കുറിപ്പ് എഴുതിയിട്ടില്ലെന്നാണ് പോലീസ് പറയുന്നത്. സംഭവത്തിൽ പോലീസ് വിശദമായ അന്വേഷണം തന്നെ ആരംഭിച്ചിട്ടുണ്ട്.